ചില ആളുകൾ ക്ലിനിക്കിൽ വരുമ്പോൾ പറയാറുണ്ട്, ഡോക്ടറെ ഈ അടുത്തായിട്ട് ഭയങ്കര വിശപ്പാണ്, എത്ര കഴിച്ചാലും വയറ് വേഗം വേഗം കാളാൻ തുടങ്ങും, അല്ലെങ്കിൽ വയറ് ഉഴപ്പെടുക്കും, വയറിന് എന്തോ ഒരു അസ്വസ്ഥത, വയറിനിങ്ങനെ ഒരു എരിച്ചിൽ, ഭക്ഷണം കഴിച്ചാലേ ശരിയാകുന്നുള്ളൂ, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. വയറിന് ഇങ്ങനെ അസ്വസ്ഥത തോന്നുമ്പോൾ ഭക്ഷണം കഴിക്കും. ഭക്ഷണം കഴിക്കുമ്പോൾ കുറച്ച് നേരത്തേക്ക് പ്രശ്നമുണ്ടാകില്ല. പിന്നെയും വയറ് വേഗം ഉഴപ്പെടുക്കുക. വിശന്ന് കഴിഞ്ഞാൽ, വിശപ്പ് അധികമായി കഴിഞ്ഞാൽ നമുക്ക് വയറിനൊരു ഫീലിംഗ് ഉണ്ടാകുമല്ലോ, വയറിങ്ങനെ എരിഞ്ഞ് പുകഞ്ഞ് കയറുക, ഇത്തരത്തിലൊരു ഫീലിംഗ് വരും. എന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ശരിയാവും. ഇതെന്താണെന്നറിയാമോ? പലരും ഇത് നമുക്ക് വിശപ്പ് കൂടിയിട്ടാണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഇത് അസിഡിറ്റിയുടെ പ്രശ്നം കൊണ്ടാണ്. അസിഡിറ്റിയുടെ ഈ പ്രശ്നമുള്ളവർക്കെല്ലാം അനുഭവപ്പെടുന്ന ഒരു ഫീലിംഗ് ആണിത്. വയറെപ്പോഴും ഇങ്ങനെ കാളിക്കൊണ്ടിരിക്കും, ഉഴപ്പെടുത്തുകൊണ്ടിരിക്കും. പലരും പലതരത്തിലാണ് ആ ഒരു ഫീലിംഗ് ഡിസ്ക്രൈബ് ചെയ്യാറുള്ളത്. എന്നാലും ഭക്ഷണം കഴിക്കുമ്പോൾ അത് ശരിയാകും. പക്ഷേ അത് ചെറിയൊരു ഫ്രൂട്ടോ സ്നാക്കോ അല്ല, അത്യാവശ്യം നന്നായിട്ട് നമ്മുടെ ഇഡലി, ദോശ, അതല്ലെങ്കിൽ ചോറ്, ഇങ്ങനെയുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രമേ ആശ്വാസം കിട്ടുകയുള്ളൂ. ഇതിൻ്റെ കാരണം നിങ്ങൾക്ക് Acidity വല്ലാതെ കൂടിയത് കൊണ്ടാണ്.